അസ്സലാമു അലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലിഹി വസഹബിഹി വസല്ലം. ഇൻഷാ അല്ലാഹ് ഇന്ന് പറയുന്നത് എല്ലാ ദിവസവും പരിശുദ്ധ ഖുർആനിലെ രണ്ട് സൂറത്ത് ഓതിയാൽ അന്ന് ലോകം ഇടിഞ്ഞു വീണാലും നിനക്ക് സമാധാനം കിട്ടുമെന്ന് നമ്മുടെ എല്ലാം മുത്തുനബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് ഹദീസിൽ വന്നിരിക്കുന്നു. സുബഹിക്ക് മുൻപുള്ള രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കാരത്തിന്റെ ഒന്നാമത്തെ റക്അത്തിൽ, അതായത് സുബഹിക്ക് മുൻപുള്ള രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കാരത്തിന്റെ ഒന്നാമത്തെ റക്അത്തിൽ അലം നഷ്റഹ് ലക സ്വദറക വവളഗ്നാ അൻക വിസ്റക അല്ലദീ എന്ന സൂറത്തും, അതുപോലെ തന്നെ അതിന്റെ രണ്ടാമത്തെ റക്അത്തിൽ എന്താണ് അലം തറ കൈഫ ഫഅല റബ്ബുക ബി അസ്ഹാബിൽ ഫീൽ എന്ന സൂറത്തും, ഈ രണ്ട് സൂറത്തുകളും നിങ്ങൾ ഓതിയാൽ ഈ രണ്ട് റക്അത്തിലും ഈ രണ്ട് സൂറത്ത് ഓതിയിട്ട് നിസ്കരിക്കുക. അന്ന് കിടന്നുറങ്ങുന്നത് വരെ, അന്നേ ദിവസം കിടന്നുറങ്ങുന്നത് വരെയും അള്ളാഹു നിനക്ക് സമാധാനം തരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. ഇൻഷാ അല്ലാഹ് ഇത് നിങ്ങൾ എന്ത് ചെയ്യുക, പതിവാക്കുക. നിങ്ങളുടെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും വിഷമങ്ങളും വേദനകളും എല്ലാം അള്ളാഹു മാറ്റിത്തരുന്നതാണ്. ഇൻഷാ അല്ലാഹ് അള്ളാഹു ഈ സൂറത്ത് ഓതുവാനും അതുവഴി നമ്മുടെ കാര്യങ്ങൾ സമാധാനപൂർണ്ണമുള്ളതാക്കാനും നമ്മുടെ ജീവിതത്തിന്റെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും മാറുവാൻ വേണ്ടിയിട്ടും അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് എല്ലാവരും ഈ കാര്യം പതിവാക്കുക. അറിഞ്ഞുകൂടാത്തവരിലോട്ട് കൂടിയാണ് പറയുന്നത്. ഇൻഷാ അല്ലാഹ് അള്ളാഹു അതിന് ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് അതുപോലെ തന്നെ ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണമെങ്കിൽ ഇൻഷാ അല്ലാഹ് അത് നിങ്ങൾ കമന്റിലൂടെ അറിയിക്കുക. ഒരുപാട് ദുആ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കമന്റുകൾ വരുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് എല്ലാവരെയും ഞാൻ കാണുന്നുണ്ട്. തിരിച്ച് റിപ്ലൈ തന്നില്ലെങ്കിലും ഞാൻ കാണുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് എല്ലാവരുടെ കാര്യങ്ങളും അള്ളാഹു എത്രയും പെട്ടെന്ന് തന്നെ അള്ളാഹു നടത്തി തരുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ ഇവിടെ കുറച്ച് വീഡിയോസിന് തംബ്നെയിൽ കൊടുത്തിട്ടുണ്ട്. ആരെങ്കിലും പുതിയതായിട്ട് വരുന്നുണ്ടെങ്കിൽ അവർ വീഡിയോ കാണട്ടെ, അല്ലെങ്കിൽ ചാനൽ കയറി കാണട്ടെ എന്ന് കരുതിയിട്ടാണ്. ആവശ്യമില്ലാത്തവർ സ്കിപ്പ് ചെയ്ത് പോവുക, ഒരു കുഴപ്പവുമില്ല ഇൻഷാ അല്ലാഹ്. ഈ നമ്മുടെ ചാനൽ കയറി കാണുക. നിങ്ങൾക്ക് ഉപകാരമുള്ള ഒരുപാട് വീഡിയോസ് ചാനലിലുണ്ട്. അത് നിങ്ങളെ ജീവിതത്തിൽ ഉപകാരപ്രദമുള്ളതാക്കുക, പകർത്തുക ജീവിതത്തിൽ. ഇൻഷാ അല്ലാഹ് നമ്മുടെ ജീവിതത്തിലെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും വിഷമങ്ങളും എല്ലാം അത് ആലോചിച്ചുകൊണ്ടിരിക്കാതെ നമ്മൾ നമുക്കതിനുള്ള പ്രതിവിധിയാണ് കണ്ടെത്തിയത് കണ്ടെത്തേണ്ടത്. ഇൻഷാ അല്ലാഹ് നമുക്കതിനുള്ള പ്രതിവിധി നമ്മളിൽ തന്നെയുണ്ട്. നമ്മൾ അഞ്ചു നേരം നിസ്കരിക്കുക, കൃത്യമായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ചെയ്യുക, ദിക്ർ എടുക്കുക, നോൻ നോമ്പെടുക്കുക, സ്വലാത്ത് വർദ്ധിപ്പിക്കുക, അതുപോലെ തന്നെ ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കുക. അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ ചെയ്താൽ ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ ജീവിതം തന്നെ മാറി മറിയുന്നതാണ്. ഇൻഷാ അല്ലാഹ് അള്ളാഹു അതിന് സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. ഇനിയും പുതിയ വീഡിയോയുമായിട്ട് കാണാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.